ദാ ഈ ഒരു ഐറ്റം കണ്ടോ, ഇതെന്താന്ന് മനസ്സിലായോ? നിങ്ങൾ വിചാരിക്കും ഡബ്ലോളിക്ക ആയിരിക്കും എന്ന്, പക്ഷെ ഇത് ഡബ്ലോളിക്ക അല്ല, ഇതാണ് നമ്മുടെ ചെറിയ ഉപ്പിലിട്ടത്.
ഡബിളോളിക്ക് ചെറി.
മിച്ചാ, അതിനകത്ത് ഉപ്പും പുളിയും എല്ലാം പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയേ.
ഓ,
ഓഹ്,
ഉപ്പും പുളിയെല്ലാം പിടിച്ച് ഭയങ്കര എരിവ്.
എരിവുണ്ടല്ലേ? എന്ത് മുളകാ മിച്ചിട്ടേക്കുന്നത് അതിനകത്ത്?
കാന്താരി.
ഇതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞേ. ഓ, എരിച്ചിട്ട് വയ്യ.
ചെറി ഉപ്പിലിടാനായിട്ട് കുറച്ച് വെള്ളം എടുത്ത് ഉപ്പ് ഇട്ട് തിളപ്പിച്ച് മാറ്റി വയ്ക്കും. പോലെ ആറിയതിന് ശേഷം ചെറിയും കാന്താരി മുളകും കൂടെ അതിലിട്ട്, പിന്നെ പച്ചമുളകും ചെറിയും കൂടെ ഇട്ട് അങ്ങ് അടച്ച് വെച്ച്, എന്നിട്ട് പിറ്റേന്നെടുത്ത് കുപ്പിയിലാക്കി വെച്ച്. ഈ 20 ദിവസത്തോളം ഇരുന്ന് ശകല വിനാഗിരിയും കൂടെ ഒഴിക്കണം, ഇത് ചീത്തയാവാതിരിക്കാൻ.
അങ്ങനെ എത്ര ദിവസം? ആ,
ഒരുപാടൊന്നും ഒഴിക്കരുത്. എന്നിട്ട് പിന്നെ എടുത്ത് അത് ഉപ്പും പുളിയൊക്കെ പിടിച്ചതിന് ശേഷം വിനാഗിരി ഒഴിച്ചിരിക്കുമല്ലോ, അപ്പോൾ ചീത്തയായില്ല. എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്. അപ്പോൾ എടുത്ത് നോക്കിയപ്പം ആ എന്തൊരു ടേസ്റ്റ്.
ഈ വെള്ളം നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ മിഞ്ച?
ചോറ് ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഈ പച്ചമുളകും ഞെരടി നല്ല സൂപ്പറായിട്ട് തിന്നാം.
ഓ, പുകയും.
ആ
ഉമ്മിച്ച പച്ചമുളകിന്റെ ഫാനാണ് കേട്ടോ. 2-3 പച്ചമുളകൊക്കെ ഉപ്പിലിട്ട് അങ്ങോട്ട് കൊടുക്കാമെങ്കിൽ ചോറിൻ്റെ കൂടെ ഞെരടി അടിച്ച് കഴിക്കും.
ചോറിൻ്റെ കൂടെ ഞെരടി ഇത്തിരി തൈര് ഒഴിച്ച്
വായിൽ കപ്പലിടുന്നോ?
അപ്പലോടുന്നു.
എങ്ങനെയുണ്ട്?
സൂപ്പർ
സൂപ്പർ.
സൂപ്പർ. മുളക് തിന്നു നോക്ക്.
സത്യം പറഞ്ഞാൽ കാണുമ്പോ വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ? അബ്ലൂളിക്ക തിന്നുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ട്.
ഉപ്പും പുളിയും എരിയൊക്കെ പിടിക്കാൻ വേണ്ടി ഒരു വര ഇട്ടിട്ട് പിന്നെ കഴുകിയെടുത്ത് ഉപ്പിലിടാവും.
അപ്പം ആ ഉപ്പും പുളിയെല്ലാം പിടിച്ച് അതിൻ്റെ ഉള്ളിലേക്കെല്ലാം ഇറങ്ങി സെറ്റായിട്ടുണ്ടാവും.
സെറ്റാ.
അപ്പോൾ ഇതേ സംഭവം പൊളിയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ചെറിയ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി ഉപ്പിലിട്ട് സെറ്റാക്കി വെച്ചോളൂ. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്.